നമസ്കാരം, ഞാൻ M G Pratheesh. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. ഭേദഗതിയിലെ സ്വരഭേദം. സംസ്ഥാനങ്ങളുടെ എതിർപ്പിൽ ഭൂമി ഏറ്റെടുക്കൽ ഭേദഗതി ബിൽ തത്കാലം മാറ്റിവയ്ക്കാൻ കേന്ദ്രം തയ്യാറായേക്കുമെന്ന് സൂചന. ഭേദഗതി ബിൽ ചർച്ചയ്ക്ക് ചേർന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിച്ച് പതിനാല് മുഖ്യമന്ത്രിമാർ. ബില്ലിനെ നേരത്തെ പിന്തുണച്ചിരുന്ന ജയലളിതയും പിന്നോട്ട്. നിയമം നടപ്പാക്കരുതെന്ന് യോഗത്തിൽ ജയയുടെ ആവശ്യം. ബിൽ കർഷക വിരുദ്ധമെന്ന ആക്ഷേപത്തിന് കൂടുതൽ പിൻബലം. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ ബഹിഷ്കരണത്തിന് പിന്നിൽ ഹൈക്കമാൻഡിന്റെ കർശന നിർദ്ദേശം. സ്വന്തം നിലയ്ക്ക് നിയമനിർമ്മാണം അനുവദിക്കണമെന്ന് നീതി ആയോഗിൽ മിക്ക സംസ്ഥാനങ്ങളുടെയും ആവശ്യം. ബഹിഷ്കരണം ഫെഡറലിസത്തിനു നിരക്കുന്നതല്ലെന്ന് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുടെ വിമർശനം. ബലം പ്രയോഗിച്ച് ഭൂമി ഏറ്റെടുക്കാനാവില്ലെന്ന് മമത. കടുത്ത എതിർപ്പുമായി സംഘപരിവാറും കോൺഗ്രസും. അതിർത്തിയിലെ അശാന്തികൾ. കാശ്മീരിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാക് ആക്രമണം. വെടിവയ്പ് ആർ എസ് പുര സെക്ടറിൽ ബി എസ് എഫ് ക്യാമ്പുകൾക്ക് നേരെ. അതിർത്തിയിൽ വീണ്ടും അശാന്തി പടരുന്നത് നാളെ പ്രധാനമന്ത്രി ജമ്മു സന്ദർശിക്കാനിരിക്കെ. കാശ്മീർ അതിർത്തിയിൽ പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം ഒരാഴ്ചക്കിടെ ഏഴാം തവണ. ആക്രമണത്തിൽ പ്രതിഷേധമറിയിച്ച് ഇന്ത്യ. കുപ്വാരയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച ആറ് പാക് ഭീകരരെ ഇന്ത്യ വകവരുത്തിയത് മൂന്ന് ദിവസം മുമ്പ്. നിയന്ത്രണ രേഖയ്ക്കരികെ ചാരവൃത്തിക്കായി ഇന്ത്യ അയച്ച ആളില്ലാ വിമാനം വെടിവെച്ചു വീഴ്ത്തിയതായി പാകിസ്ഥാൻ. ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ വിളിച്ചുവരുത്തി പാകിസ്ഥാന്റെ പ്രതിഷേധം. ഇന്ത്യൻ വിമാനം പാക് സേന തകർത്തതായുള്ള വാർത്തകൾ നിഷേധിച്ച് ആഭ്യന്തര മന്ത്രാലയവും കരസേനയും. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്. മറനീങ്ങാതെ മരണരഹസ്യം. കോന്നിയിലെ പെൺകുട്ടികളുടെ ദുരൂഹ മരണത്തിൽ ഉത്തരം കാണാതെ അന്വേഷണ സംഘം. കുട്ടികൾ രണ്ടു തവണ ബംഗളൂരുവിൽ പോയത് ആരുടെ സഹായത്തോടെ എന്നതിൽ സംശയം ബാക്കി. പോലീസിന്റെ നിഗമനങ്ങൾ തെറ്റെന്ന ആക്ഷേപവുമായി അച്ഛനമ്മമാർ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് പോലീസ്. അന്വേഷണം മുന്നോട്ട് നീങ്ങാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്രയും വേഗം ലഭ്യമാക്കണമെന്ന കത്ത് തൃശൂർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്. ആത്മഹത്യയ്ക്ക് പിന്നിൽ മാനസിക സംഘർഷമെന്ന I G Manoj എബ്രഹാമിന്റെ വാദം തള്ളി മാതാപിതാക്കൾ. വീട് വിട്ടിറങ്ങിയ കുട്ടികളെ കണ്ടെത്തുന്നതിൽ വീഴ്ച വരുത്തിയ പോലീസ് അവരെ കൊലയ്ക്ക് കൊടുക്കുകയായിരുന്നുവെന്നും വീട്ടുകാർ. ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ആര്യ കെ സുരേഷിന്റെ നിലയിൽ പുരോഗതിയെന്ന് ഡോക്ടർമാർ. മൊഴിയെടുക്കാൻ ശ്രമവുമായി പോലീസ്. വിശദ അന്വേഷണ ചുമതല A D G P B സന്ധ്യയ്ക്ക്. മറയ്ക്കാനാവാത്ത മുറിപ്പാടുകൾ. കോട്ടയത്ത് കസ്റ്റഡിയിലെടുത്ത യുവാവ് മരിക്കാനിടയായ സംഭവത്തിൽ പോലീസ് ബലപ്രയോഗത്തിന് കൂടുതൽ തെളിവുകൾ. ഡോക്ടർമാരിൽ നിന്ന് തെളിവ് ശേഖരിക്കാനും പോസ്റ്റ്മോർട്ടം വീഡിയോ പരിശോധിക്കാനും തീരുമാനിച്ച് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി. മരങ്ങാട്ടുപള്ളി സ്വദേശി സിബിയുടെ മരണത്തിന് കാരണമായ പരിക്കുകൾ കസ്റ്റഡിക്ക് മുമ്പ് സംഭവിച്ചതെന്ന വാദം തള്ളി അതോറിറ്റി അധ്യക്ഷൻ ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ്. പതിനാറുകാരൻ ആക്രമിച്ചു എന്നത് പോലീസിന്റെ കള്ളക്കഥയെന്നും നിഗമനം. സിബിയെ ഇഷ്ടിക കൊണ്ട് തലക്കടിച്ചു എന്ന് പറഞ്ഞത് എസ് ഐയുടെ നിർബന്ധം കാരണമെന്ന് പോലീസിന്റെ കഥയിലെ കുട്ടിയുടെ വെളിപ്പെടുത്തൽ. തെളിവെടുപ്പിന് ഹാജരാകാൻ എസ് ഐ ജോർജ് കുട്ടിക്ക് അതോറിറ്റി നിർദ്ദേശം. സംഭവത്തിന് ശേഷം പോലീസുകാർ കുട്ടിയെ ഒളിപ്പിക്കുകയായിരുന്നു എന്നതിനും തെളിവുകൾ. മുൻവിധികളില്ലാതെ വിശദമായ അന്വേഷണത്തിലൂടെ സത്യം കണ്ടെത്താനാണ് കംപ്ലയിന്റ്സ് അതോറിറ്റിയുടെ ശ്രമമെന്ന് അധ്യക്ഷൻ.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.